Hi hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പ് നമ്മൾ ജൂൺ 1-ാം തീയതിയാണ് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം 3 റൂളാണ് കേട്ടോ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ റൂള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഒരു AGR family എന്ന് പറഞ്ഞൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. രണ്ടാമത്തെ നമ്മൾ റൂള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവണം, അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫാമിലി മെമ്പറോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തന്നെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 3 കുഞ്ഞു റൂളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ നമുക്ക് ഇതുപോലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പേർക്ക് കമൻറ്റ് മാത്രമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു 3 റൂള് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് നറുക്കെടുപ്പ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ നറുക്കൊക്കെ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളധികം സമയം കളയുന്നില്ല, എന്തായാലും നേരെ നമുക്ക് നറുക്കെടുപ്പിലോട്ട് പോകാം കേട്ടോ. ആരാണ് വിന്നറെന്ന് നോക്കാം നമുക്ക്. ഹായ് പറഞ്ഞു ചേട്ടാ. ഹായ്. അപ്പോൾ നമ്മൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത മെമ്പേഴ്സിൻ്റെ ലിസ്റ്റുകളൊക്കെ നമ്മളിവിടെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സെയിം ആൾക്കാർ തന്നെ നമ്മളിവിടെ നറുക്കിട്ട് ഇവിടെ നറുക്ക് ഇടാനായിട്ട് ഇങ്ങനെ എഴുതി പാത്രത്തിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം റിച്ചുകുട്ടനാണ് എടുക്കാനായിട്ട് പോകുന്നത്. ആരായിരിക്കും വിന്നർ നമുക്ക് നോക്കാം കേട്ടോ. റിച്ചു റെഡി അല്ലേ? റെഡിയാണോ? ആ ക്യാമറ നോക്കി പറ, റെഡിയാണോ?
റെഡിയാണ്.
റെഡിയാണോ? ഓക്കെ, നമുക്ക് നോക്കാം. നറുക്കെടുക്കാൻ റെഡിയാണോ?
ആണ്.
ആ അപ്പോൾ ദേ നമ്മളിവിടെ ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സെയിം നമ്മുടെ ബുക്കിൽ എഴുതിയേക്കണ ലിസ്റ്റിൽ കൂട്ടുകാരെ തന്നെയാണ് കേട്ടോ ദേ നമ്മളിവിടെ എഴുതിയും വെച്ചിരിക്കണേ കേട്ടോ.
അമ്മ, അമ്മ, അമ്മ ഇങ്ങോട്ട്.
ആ ആ അമ്മ ഇടാ കേട്ടോ.
അമ്മ എന്റെ ബാഗൊക്കെ ഇട്.
അമ്മയത്തേക്ക് ഇടാനല്ല റിച്ചു, അമ്മ ഇവിടെ നിലത്തിടും. റിച്ചു അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യണം കേട്ടോ. സെലക്ട് ചെയ്തിട്ട് അമ്മയുടെ കൈയിട്ട് തന്നെ കേട്ടോ. ആ എടുത്ത പേപ്പർ അമ്മയുടെ കൈയിട്ട് തന്നെ കേട്ടോ. അപ്പം അത് ഞാനിവിടെ നിലത്തിടുവാണ്.
ബുക്കുള്ള പേപ്പറാ.
ഞാൻ പറയുമ്പോഴായിട്ട് എടുക്കാൻ മോളൂ റിച്ചു കേട്ടോ. എടുക്കരുത് കേട്ടോ, അതിനെപ്പാടി എടുക്കരുത് എടുക്കരുത് എടുക്കരുത്.
അപ്പം നമ്മുടെ ഫസ്റ്റ് വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ.
അതിൽ നിന്ന് ഒരെണ്ണം എടുത്തേ, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം എടുക്ക്. എടുത്താ? നോക്കട്ടെ നോക്കട്ടെ, ഒരെണ്ണം എടുക്ക്. രണ്ടെണ്ണം അല്ല, ഒരെണ്ണം ഒരെണ്ണം. ആ രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം എടുത്താ?
ഇത്
എടുത്താ? അതൊന്ന് ഓപ്പൺ ചെയ്തേ, ആ പേപ്പർ ഒന്ന് തുറന്ന് കാണിച്ചേ. എനിക്കറിയില്ല കേട്ടോ ആരാന്നുള്ളതൊന്നും. വേറിച്ചുമ നേരെ പിടിക്ക്, നേരെ പിടിക്ക്. സുശീല പാലക്കാട് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് സുശീല പാലക്കാടിനാണ് കേട്ടോ. അപ്പം കൺഗ്രാജുലേഷൻ. നമ്മുടെ പിയേഴ്സിൻ്റെ കിറ്റ്, അതായത് soap മേക്ക് ചെയ്യാനുള്ള 1 kgയുടെ കിറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് സുശീല പാലക്കാടിനാണ് കേട്ടോ. റിച്ച് നേരെ പിടിച്ചത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. നമുക്ക് മാറ്റി വെക്കാം.
അത്
റിച്ചു അത് മാറ്റി ഈ പാത്രത്തിലിട്ട്, ഈ പാത്രത്തിലിട്ട്, ഈ പാത്രത്തിലിട്ട്. എടുക്കലേ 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 എടുക്കലേ. ഒന്നും കൂടെ ഷെയ്ക്ക് ചെയ്തിട്ട് തരാം കേട്ടോ അത്. അപ്പം ഇനി നമ്മളെ സെക്കൻഡ് വിന്നറിന് എടുക്കലേ എടുക്കലേ. അടുത്ത നമ്മൾ സെക്കൻഡ് വിന്നറിന് വേണ്ടിയിട്ടുള്ള നറുക്കെടുക്കാനായിട്ട് പോവുകയാണ്. 500 ഗ്രാമിൻ്റെ ബേസും അതിൻ്റെ കൂടെ തന്നെയുള്ള മേക്കിംഗ് മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് റിച്ചു നിൽക്ക് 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 നിൽക്ക്. ഞാനിതെല്ലാം വാരി കൈ പിടിക്കുകയാണേ. റിച്ചു ഇത് അമ്മ ഇങ്ങനെ ഇട്ട് തരും. മോൻ അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് ഇപ്പം ചെയ്ത പോലെ തന്നെ ചെയ്യണം കേട്ടോ. ചാടി കയറി എടുക്കരുത്, അമ്മ പറഞ്ഞതിന് ശേഷമായിട്ട് എടുക്കാം മോള്. നിക്ക് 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 നിക്ക്. റിച്ചു അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം, ദേ ഇത്രയും കിടക്കണേന്ന് ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ സെക്കൻഡ് വിന്നർ ആരാന്ന് നോക്കാട്ടോ. ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ. ദേ കണ്ടോ ഇങ്ങനെ ചുറ്റി കിടക്കണേന്ന് ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ. ഇവിടെ നീക്കി കിട്ടാൻ വേണമെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്തേ. ഒരെണ്ണം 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 എടുക്ക്. ഏതെങ്കിലും ഒരു പേരെടുക്ക്. സെക്കൻഡ് വിന്നർ ആരാന്ന് നമുക്ക് നോക്കാട്ടോ. ഓപ്പൺ ചെയ്ത മോനെ അത് നേരെ പിടിച്ചേ, നേരെ പിടിച്ചേ, നേരെ പിടിച്ചേ. പേര് സ്മിത വി കുന്നംകുളം. കുന്നംകുളത്തുള്ള സ്മിത വിക്കാണ് നമ്മുടെ 500 ഗ്രാമിൻ്റെ ബേസും അതുപോലെ തന്നെ മോൾഡ് ഐറ്റംസ് ഒക്കെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. 500 ഗ്രാമിനുള്ള soap മേക്കിങ്ങിൻ്റെ ഐറ്റം കിട്ടിയിരിക്കുന്നത് സ്മിത വിക്കാണ്. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് വിന്നർ ആയിരിക്കുന്നത് പിടിച്ചെറിച്ചൂട്ടാ. ഫസ്റ്റ് വിന്നർ ആയിരുന്നത്, അതായത് 1 kgയുടെ പിയേഴ്സിൻ്റെ കിറ്റ് കിട്ടിയിരിക്കുന്നത് സുശീലക്കാണ്, പാലക്കാടുള്ള സുശീലക്കാണ്. അതുപോലെ തന്നെ
അതിട്ടിട്ടവൻ അത് വിട്.
പിന്നെ അതെ നമ്മുടെ സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് സ്മിത വി കുന്നംകുളത്തുള്ള 500 ഗ്രാമിൻ്റെ ആ ഒരു ബേസും അതുപോലെ തന്നെ മോൾഡും കാര്യങ്ങളെല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് പേർക്കും കൺഗ്രാജുലേഷൻ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലോട്ടൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. മെറ്റീരിയൽസും കാര്യത്തിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അറിയാനൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ അഡ്രസ്സൊക്കെ അയച്ചു തരാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും രണ്ട് പേർക്കും,
ഇതിട്ട് മാറ്റിയിടും.
ഇവർക്ക് രണ്ടുപേർക്കാണ് കേട്ടോ ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസും കിട്ടിയിരിക്കുന്ന ആൾക്കാർ. റിച്ച് ബാക്കിയുള്ള പേപ്പറുകളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ച് കഴിഞ്ഞ് എല്ലാ പേപ്പറും ഓപ്പൺ ചെയ്ത്, ഈ രണ്ട് പേപ്പർ കൂടാണ്ട് എല്ലാ പേപ്പറും ഓപ്പൺ ചെയ്തത് ഓരോന്നിടത്ത് തുറന്ന് കാണിക്കാം. അമ്മേനെ തുറന്ന് കാണിക്ക്, തുറന്ന് കാണിക്ക്. നേരെ പിടിക്ക്, നേരെ പിടിക്ക് റിച്ചു. റിച്ചു
അമ്മ എല്ലാ പേപ്പറും തുറന്നിടാറല്ലേ വരുന്നത്?
ആ, എല്ലാം തുറന്നിടുക. ദേ ഇതിൽ നമുക്ക് ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് റസീന സമീർ നിലമ്പൂർ ഉണ്ടായിരുന്നു.
നിശല നിശല.
അതുപോലെ തന്നെ റസിയ ഹക്കീം പാലക്കാടുള്ളവർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റെയ്ഹാനത്ത് ഒറ്റപ്പാലം, പിന്നെ അതുപോലെ തന്നെ ലത പൂജപ്പുര, പിന്നെ ആരാ വെച്ചത് ജദീദ ബീബി മൂവാറ്റുപുഴ, പിന്നെ ആരാത്, പിന്നെ ഇതെന്താ പറയുന്നത് സംഗീത മധ്യപ്രദേശ്, പിന്നെ ഉണ്ടായിരുന്നത് സുനിത PV Thalassery.
ലീല.
അടുത്തത് കാണിച്ചേ.
അത് രണ്ടും പൊളിക്കണം.
പിന്നെ ഷഹാന പാലക്കാട്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്ത മോനെ, ആ രണ്ടെണ്ണം ബാക്കിയുള്ള രണ്ടെണ്ണം ഓപ്പൺ ചെയ്തേ. അതാരുടെ പേര്?
സുശീല.
സ്മിത കെ പാലക്കാട്. പിന്നെ ആരാ റിച്ചു? രാജശ്രീ ചന്ദ്രജിത്ത് എറണാകുളം. ഇത്തരം പേരായിരുന്നു കേട്ടോ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും പേര് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിന്നറായിട്ടുണ്ടായിരുന്ന രണ്ട് പേർക്കും കൺഗ്രാജുലേഷൻ. അപ്പോൾ വിന്നർ ആവാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി ഗിവ് അവേ വെക്കുന്നതായിരിക്കും. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. റിച്ചു ഓക്കെ പറഞ്ഞോ? റിച്ചു ഓക്കെ.
ഓക്കേ.
ആ രണ്ട് ആൻറ്റിമാർക്കും കൺഗ്രാജുലേഷൻ പറഞ്ഞേ.
കൊഞ്ചം.
Congratulation. Okay, bye.
First വിന്നറും അതുപോലെ തന്നെ സെക്കൻഡ് വിന്നറും ഇട്ടിട്ടുണ്ടായിരുന്ന കമൻസുകളാണ് കേട്ടോ ഇത്.